What's up guys, it's me Joby here. Welcome back to our channel. അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ആക്ച്വലി ജലദോഷം കടിച്ചിരിക്കുകയാണ്. അപ്പോൾ ചെറിയൊരു സൗണ്ടിൽ ചെറിയൊരു ഡിഫറൻസ് വരും. ഓക്കെ, പിന്നെ നമ്മളെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന നമ്മുടെ ഓൾറെഡി നമ്മുടെ അത്യാവശ്യം നല്ല പറവ എല്ലാം കളക്ഷനൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാരെ കോണ്ടാക്റ്റ് എല്ലാം മിസ്സായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലോഫ്റ്റ് ഒന്ന് ആർക്കെങ്കിലും മീൻസ് ലോഫ്റ്റ് വിസിറ്റ് ചെയ്യാനുള്ളൊരു ചാൻസ് തരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൾറെഡി അവർ മോസ്റ്റ്ലി നമ്മൾ ഓൾറെഡി ഉള്ളവരുടെ നമ്പർ കാണും. ഞാൻ നമ്പറും കൂടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. പിന്നെ നമ്മുടെ വീഡിയോസിൻ്റെ എല്ലാം മീൻസ് നിങ്ങൾക്ക് ആക്ച്വലി വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതെല്ലാം ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തിയാൽ നല്ലതായിരിക്കും. നമ്മളെ ലൈക്ക് ഷെയർ എല്ലാം ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മൾ വീണ്ടും ചാനലിപ്പം ജസ്റ്റ് വീണ്ടും കുറേ കാലത്തിന് ശേഷം വീഡിയോ ഇട്ട് വരണതുകൊണ്ട് തന്നെ ചാനൽ ഭയങ്കര സ്ലോയിലാണ് വീഡിയോസ് കയറുന്നത് എല്ലാം. സോ എങ്ങനെയാണ് നമ്മളിപ്പോഴത്തെ വീഡിയോസ് എന്നുള്ളൊരു കറക്റ്റ് പ്രോപ്പറായിട്ട് എനിക്ക് അറിയാൻ പറ്റുന്നില്ല. പഴയതുപോലൊരു നമുക്കൊരു ഇത് കിട്ടുന്നില്ല, റീച്ച് കിട്ടുന്നില്ല. Okay, so just keep supporting like before. അപ്പോൾ നമ്മളിപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ആക്ച്വലി നമ്മളെ മറ്റേ കോഴിക്കൂടിൻ്റെ സെറ്റപ്പ് ഇപ്പം എന്തായിട്ടുണ്ട്, ഏത് രീതിയിലാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പം നമ്മൾ ഓൾറെഡി ഫുള്ള് ഫ്രെയിം വർക്ക് മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് കോഴിക്കൂടിൻ്റെ ഒരു ഫ്രെയിം വർക്ക്. മുകളിലത്തെ തട്ടും താഴത്തെ തട്ടും അതിൻ്റെ മൊത്തം ഫ്രെയിം വർക്ക് കഴിഞ്ഞ്. അതേപോലെ തന്നെ ഈ സൈഡ് മൊത്തം കമ്പി വെച്ചിരിക്കുന്നത് ഇത് എന്തിനാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഈ കമ്പി വെച്ചിരിക്കുന്നത് ഇതിൻ്റെ പുറത്തൊരു ഗ്രീൻ നെറ്റൊക്കെ വരും. നമ്മളിത് ചെടിക്ക് വേണ്ടിയുള്ള ഒരു സെറ്റപ്പിലാണ്. അപ്പോൾ നമുക്കിനി ഇവിടെ പ്രാവ് വളർത്താൻ പറ്റില്ല. നമ്മളെ പ്രാവിൻ്റെ സ്റ്റാൻഡ് ഇതായിരിക്കുന്നത്. ഈ സ്റ്റാൻഡ് അപ്പുറത്തെ സൈഡിലോട്ട് കൊണ്ടു അവിടെ വന്നിട്ട് വീണ്ടും നമ്മളൊരു ചെറിയ ഏരിയ സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളെ മറ്റേ സിംഗിൾ പറവ പറത്താനുള്ള പ്രാവിൻ്റെ കൂടാണ്. അപ്പോൾ ഈ കൂട് ആ സൈഡിൽ പോകും. അവിടെ വേറെ ഒരു ബിൽഡിങ് വരുന്നുണ്ട്. ആ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നമ്മൾ കൂട് സെറ്റ് ചെയ്യാന്നാണ് വിചാരിക്കുന്നത്, നമ്മളെ പറത്താനുള്ള പ്രാവുള്ള. അതേ സമയത്ത് നമ്മൾ ബ്രീഡ് ചെയ്യിപ്പിക്കാനുള്ള പ്രാവുകളെല്ലാം ഇവിടെ തന്നെ കാണും. അത് ഞാൻ കാണിച്ചു തരാം. ആ കൂടും നമ്മളെ പ്രാവുകൾ എടുത്ത സെറ്റപ്പൊക്കെ. ഇതിപ്പം ഇന്നലെ പെയിൻ്റ് അടിച്ചാണ്. ഇന്നലെ രാത്രി നമ്മൾ തന്നെ പെയിൻ്റ് അടിച്ചത്. ഇതിലിപ്പം വെൽഡിങ് വർക്ക് മാത്രമാണ് ആക്ച്വലി നമ്മൾ വേറെ ആൾക്കാർ കൊടുത്തിട്ടുള്ളത്. പെയിൻറ്റിങ്ങും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ ചെയ്യുന്നു. അപ്പോൾ ഇന്നലെ രാത്രി ഇരുന്ന് പെയിൻറ്റ് ചെയ്തതാണ് ഇത്. പിന്നെ ഇതിൻ്റെ മുകൾ ഭാഗം ഇതെല്ലാം ഇന്നലെ ഇരുന്ന് പെയിൻറ്റ് ചെയ്തതാണ്. ഇതിപ്പോൾ ജസ്റ്റ് സ്പോട്ട് മാത്രമേ ചെയ്തിട്ടുള്ളൂ. നമ്മളെ ഈ കമ്പികളെല്ലാം ജസ്റ്റ് സ്പോട്ട് മാത്രമേ ചെയ്തിട്ടുള്ളൂ. സോ അത് ഫുൾ വർക്ക് കഴിഞ്ഞതിന് ശേഷം പെയിൻ്റ് അടിക്കാന്നുള്ള രീതിയിലാണ് വിട്ടിരിക്കുന്നത്. ഇതിവിടെ ഡോറാണ് വരുന്നത്. ഇത് ഈ ഗ്യാപ്പ് കിടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി ഇതിപ്പോൾ ഒരു സ്ലോപ്പുണ്ട്. കണ്ട വീഡിയോയിൽ കാണുമ്പോൾ എനിക്കറിയില്ല. ഓക്കെ, ഒരു സ്ലോപ്പുണ്ട്, മനസ്സിലാവുന്നുണ്ടോ? ഈ എഗ്ഗ് ഇവിടെയും ഇതേപോലെ കമ്പി വരും. എഗ്ഗ് ഇങ്ങനെ ഉരുണ്ട് വന്നിട്ട് ഇവിടെ നിന്ന് ജസ്റ്റ് ഒരു പ്ലേറ്റ് പോലത്തെ ഒരു സാധനം വെച്ചിരിക്കും. ആ പ്ലേറ്റിൽ വന്ന് കറക്റ്റായിട്ട് വീഴാൻ വേണ്ടിയാണ് ഇവിടെ ഈ ഒരു ഹോൾ വെച്ചിരിക്കുന്നത്. ഇത് ഫുള്ള് വീഡിയോ കഴിഞ്ഞതിന് ശേഷം ഞാനത് പ്രോപ്പറായിട്ട് കാണിച്ചു തരാവുന്നതാണ്. അപ്പോൾ ഏകദേശം ഫ്രെയിം വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ പ്രാവിൻ്റെ കൂടിൻ്റെ മുകളിൽ മുമ്പ് ടാർപ്പേൻ ഇട്ടത് അത് ഓൾറെഡി ഡാമേജ് ഒക്കെ ആയി. നമ്മളിപ്പം ഇതിൻ്റെ എക്സ്റ്റൻഷൻ ഈ കമ്പി തന്നെ അങ്ങേറ്റം വരെ കൊടുത്തിട്ടുണ്ട്. ഷീറ്റ് ഫുള്ളായിട്ട് ഇപ്പോൾ ഷീറ്റിടും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ സെറ്റാവും. അപ്പോൾ നമ്മളെ പ്രാവിൻ്റെ ഫുഡ് മിക്സ് ഇതൊക്കെ ഇതായിരിക്കുകയാണ്.
നമ്മളിപ്പം ഇത് ലവ് ഇത് വന്നിട്ട് മറ്റേ രാഗി, സൺഫ്ലവർ സീഡ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെയുള്ള ഒരു ചെറിയൊരു മിക്സാണ് ഇത്. ആക്ച്വലി നമ്മൾ ആഫ്രിക്കനും കൊടുക്കാറുണ്ട്, പ്രാവിനും കൊടുക്കാറുണ്ട്. പിന്നെ ഗോതമ്പ് നമ്മളിനി കുറച്ചുകൂടെ സെറ്റാക്കണം. കടലൊക്കെ കൊടുത്തെല്ലാം റെഡിയാക്കി എടുക്കണം അതിനെ ബ്രീഡ്. ഇതാണ് നമ്മളെ ബ്രീഡിങ് പേരിട്ടിരുന്നത് കൂട്. എല്ലാവർക്കും അറിയായിരിക്കും, നമ്മൾ ഓൾറെഡി വീഡിയോസ് കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയായിരിക്കും. മൊത്തം ഡാമേജ് ആയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്ത് ഫുള്ള് ഒരു ഇതാക്കണം. നമ്മളെ ഫുഡൊക്കെ കൊടുക്കാൻ വേണ്ടി നമ്മൾ സ്വന്തമായിട്ട് സെറ്റ് ചെയ്ത പാത്രമാണ്. മറ്റേ ഇതുവഴി ഈ ഹോൾ കിടക്കുന്ന വഴി നമ്മളൊരു ജസ്റ്റ് ഫണൽ പോലത്തെ ഒരു സാധനം വെച്ചിട്ട് ഫുഡ് ഇട്ട് കൊടുക്കുമായിരുന്നു ആ രീതിയിലുള്ളത്. പിന്നെ വെള്ളം കുടിക്കാനുള്ളത് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളെ പീജൻ ഗ്രിറ്റ് ഇരിപ്പുണ്ട് കുറച്ച് ബാലൻസിന്. അതേപോലെ നമ്മളെ പ്രാവുകൾ. അപ്പോൾ പ്രാവുകളുടെ നെക്സ്റ്റ് വിശേഷം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇനി ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഇവരെ ജോഡി ഇടുന്നതിന് മുമ്പ് ഇവർക്കെല്ലാം ഡീവാമിങ് ചെയ്യണം. ഡീവാമിങ് ചെയ്ത് അതേപോലെ തന്നെ വാക്സിൻ എടുക്കും. കാരണം വെച്ചാൽ എൻ്റെ അടുത്ത് ഏകദേശം ഉണ്ടായിരുന്നതിലൊരു 10-100 പ്രാവുകളിൽ മുകളിൽ, 10-100 അല്ല അതിന് മുകളിൽ, എന്ന് വെച്ചാൽ ഓരോ സ്റ്റെപ്പിൽ ഓരോ സമയത്തും ഏകദേശം 10-60 പ്രാവ് കാണും. അസുഖം വന്ന് ഏകദേശം കുറഞ്ഞൊരു 10-30 ഒറ്റ സ്റ്റെപ്പിൽ തന്നെ പോകും. അപ്പം മൊത്തം എല്ലാത്തിനും ഇനി മൊത്തം ഒന്ന് ഡീവാമിങ് ചെയ്യും. മൊത്തം ഡീവാമിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മറ്റേ കഴുത്ത് തിരിയണ അസുഖം ഉണ്ടല്ലോ, അതിന് വാക്സിൻ എടുക്കണം. അപ്പം ഈ ഡിവാമിങ് ചെയ്ത് വാക്സിനും ചെയ്തതിന് ശേഷം പേരിടുമ്പോഴേക്കും ബേർഡ്സ് ഒരുവിധം ഓക്കെ ആകും. നമ്മളിപ്പോൾ പേരിട്ടതിന് ശേഷം മീൻസ് എനിക്കറിയില്ല കറക്റ്റായിട്ട്, മീൻസ് ഞാൻ ചെയ്യുന്ന ഇതാണ്. കാരണം വെച്ചാൽ പേര് ഇട്ടതിന് ശേഷം ഡിവാമിങ് ചെയ്യണേക്കാട്ടുള്ളത് ഇപ്പോൾ എന്തായാലും 2 months ആയിട്ട് വരെ ഞാൻ സെപ്പറേറ്റ് ചെയ്ത് നിർത്തിക്കുക. അപ്പോൾ ഈ 2 months separate ചെയ്ത് നിർത്തിക്കുന്നതുകൊണ്ട് തന്നെ ഡിവാമിങ് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവരെ പേരിട്ട് കഴിഞ്ഞാൽ ഇവർ കുറച്ചുകൂടെ എനർജറ്റിക് ആയിട്ട് നല്ല രീതിയിൽ സെറ്റാക്കാൻ എന്നെ കൊണ്ട് പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസിലാണ് ആ രീതിയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവരൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് കിടക്കുന്ന ഒരു കുറച്ച് പ്രാവുകൾ. അതിൽ ശുദ്ധവെള്ള കിടപ്പുണ്ട്. ശുദ്ധവെള്ളയിൽ കരിങ്കണ്ണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട്. നമുക്ക് എന്തായാലും നോക്കാം. എന്നിട്ട് പാൽ സബ്ജ, അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. നമുക്ക് എന്തായാലും നോക്കാം. നല്ല രീതിയിൽ അടുത്ത നെക്സ്റ്റ് സെറ്റ് ഇറക്കണം നമുക്ക്. പിന്നെ നമുക്കിനി ഇവനൊരു പേരെടുക്കണം. നമ്മുടെ ആഫ്രിക്കന്. ഇവന് ഇപ്പം മെയിലാണോ ഫീമെയിലാണെന്ന് അറിയില്ല. അതിനെ പിടിച്ചു നോക്കണം. പിടിച്ചു നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. മറ്റേ നമ്മുടെ ആ മുള്ള് നോക്കിയാലേ നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റുള്ളൂ. ലവ് ബേർഡ് കിടക്കുന്നത് നമുക്ക് ഇതാണ്, മെയിലാണ് കിടക്കുന്നത്. ഇതിപ്പോൾ മെയിലാണോ ഫീമെയിലാണോ എനിക്ക് കറക്റ്റായിട്ട് അറിയാൻ പാടില്ല. ആർക്കെങ്കിലും ജസ്റ്റ് ഈ ഫോട്ടോ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരിക, ഇതിപ്പോൾ മെയിലാണോ ഫീമെയിലാണോ എന്ന്. വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ട്? ആ, കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ. അപ്പോൾ ഈ ഫോട്ടോ കണ്ട അല്ലാതെ സൗണ്ട് അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് മെയിൽ ഫീമെയിൽ നിങ്ങൾക്ക് ആർക്കും തിരിച്ചറിയാന്നുള്ളൊരു ഇതുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എനിക്കൊന്ന് പറഞ്ഞു തരിക. പക്ഷേ അല്ലാതെ മുള്ള് അല്ലാതെ നമ്മുടെ DNA ആണ് ആക്ച്വലി കറക്റ്റായിട്ട് നമുക്ക് മെയിൽ ഫീമെയിൽ പറയാൻ പറ്റുന്നതാണ് എൻ്റെ ഒരു കാൽക്കുലേഷൻ. പിന്നെ എന്താ പറയുക, ഞാൻ ചിലക്ക് ഇത് യൂട്യൂബിൽ ഇതൊക്കെ നോക്കിയപ്പം മെയിൽ ഫീമെയിൽ വന്നിട്ട് നമുക്ക് ആ മുള്ള് വെച്ചിട്ട് നോക്കാൻ പറ്റും. നമ്മൾ പ്രാവിലൊക്കെ നോക്കൂലേ, അതേപോലെ ഇതിലും നോക്കാൻ പറ്റും എന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ ജസ്റ്റ് ഒന്ന് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പം ഇതാണ് ഇവരുടെ വിശേഷങ്ങൾ. അപ്പോൾ കൂട്ടിൻ്റെ അപ്ഡേഷൻസ് നിങ്ങൾ കണ്ട്. ഞാൻ ഇനി മറ്റേ കമ്പി എന്തിനാണ് ഞാൻ വെച്ചിരുന്നത് കാണിച്ചു തരാം. ചെടിയിലത് ഇതിനിപ്പം ഇന്ന് തന്നെ മിക്കവാറും ഷീറ്റ് വർക്ക് കഴിയും. അപ്പോൾ ഇന്ന് ഷീറ്റ് വർക്ക് കൂടെ കഴിഞ്ഞതിന് ശേഷം നാളെ ഞാൻ വന്നിട്ട് ഷീറ്റ് വർക്കും ഫ്രെയിം വർക്ക്, ഇത് ഈ കമ്പിയുടെ ഇതുണ്ടല്ലോ ഗ്രില്ല്, മെഷ് വർക്ക്, ആ മെഷും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് കോഴിയെ മാറ്റാം. ആ കോഴിയെ മാറ്റുന്നൊപ്പം തന്നെ നമുക്കത് ക്ലീൻ ചെയ്തിട്ട് ഇവർക്കൊരു 2 ദിവസത്തെ വർക്ക്, ഡിവോമിങ് ചെയ്യണം, പിന്നെ വാക്സിൻ കൊടുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ജോഡി സെറ്റ് ചെയ്യാം. ജോഡി സെറ്റ് ചെയ്ത് വീണ്ടും ഒരു 2 months അകത്ത് നമ്മൾ നല്ല രീതിയിൽ വീണ്ടും പറവ എല്ലാ പരിപാടികളും സെറ്റ് ആവുന്നതാണ്. പിന്നെ നമ്മുടെ ഈ 2 months നമുക്ക് എന്തായാലും നല്ല നല്ല പറവ ഇതായിട്ടുള്ള ആൾക്കാരുടെ ലോഫ്റ്റ് വിസിറ്റ് ചെയ്ത് നമുക്ക് വീഡിയോസ് എടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിലിപ്പോൾ കോൺടാക്ട്സ് ഇല്ല, കോൺടാക്ട്സ് ഉണ്ടായിരുന്നു നമ്മൾ ഇതിനു മുമ്പേ സെറ്റ് ചെയ്യുമായിരുന്നു. പക്ഷേ നമ്മൾ ഓൾറെഡി നമ്മൾ സെറ്റാക്കും. എന്തായാലും നിങ്ങളുടെ ഡൗട്ട്സ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ റെഡിയാക്കുന്ന രീതിയിൽ വീഡിയോസ് എടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ കമ്പികളില്ലേ, ഈ കമ്പികൾ എന്തിനാണ് വെച്ചിരിക്കുന്നത് ഞാൻ ഒന്ന് കാണിച്ചു തരാം. നമ്മളപ്പുറത്തെ തട്ടിൽ പോയിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഗ്രീൻ നെറ്റ് ഇട്ടിട്ട് നമ്മളെ ഓർക്കിഡ്, അതേപോലെ തന്നെ ഇതേപോലെയുള്ള ചെടികൾ, ഇതെല്ലാം ഇതേപോലെ കെട്ടി തൂക്കാൻ പറ്റും കറക്റ്റായിട്ട് ഈ ഒരു ഹൈറ്റിൽ. അപ്പം പ്ലേസ് വേസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി മുകൾ ഭാഗത്തിന് വേണ്ടിയാണ് നമ്മൾ ആ കമ്പികൾ അത്ര അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അവിടെ മൊത്തം ടൈറ്റാവും. പക്ഷേ എന്നാലും നല്ല ഒരു കാണാൻ നല്ല സൂപ്പറായിരിക്കും. ഒരു ഓർക്കിഡ് പൂത്തിരി ഞാൻ കാണിച്ചു തരാം. ഇത് ഡോവ അല്ല, ഡോവല്ല, പക്ഷെ സാധനം കൊള്ളാം. അപ്പോൾ ഇതേപോലെ കെട്ടി തൂക്കാൻ വേണ്ടിയാണ് ആക്ച്വലി നമ്മളെ തട്ടുകൾ വന്നിട്ട് ഇതേപോലെ ചെടികൾ വച്ച് ആ തട്ടുകൾ കഴിഞ്ഞതിന് ശേഷം ബാക്കി ഓർക്കിഡും ഇതൊക്കെ ആയിട്ട് തൂക്കാൻ വേണ്ടിയാണ്. നല്ല രസമായിരിക്കും കാണാൻ. പിന്നെ പ്ലാന്റ്സ് സെയിലിനുണ്ടോയെന്ന് 2-3 എനിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സെയിലിനുണ്ട്, പക്ഷേ മറ്റേ ഫുള്ള് ആ ഒരു സെറ്റപ്പിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ അത് എത്തുമ്പോഴേക്കും നമ്മൾ അതിൻ്റെ അപ്ഡേറ്റ്സും കൊടുക്കുന്നതാണ്. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞത് ഇതാ ഇവിടെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു തട്ട്, അതിനൊരു നില കൂടെ കയറും. അപ്പോൾ അതുകൂടെ കയറിയതിന് ശേഷം ഏകദേശം ഈ ഒരു ടെറസിൻ്റെ അതേ ലെവലിൽ തന്നെ അവിടെ ആ ബിൽഡിങ് വരും. ഈ ഒരു ഭാഗത്ത്, ഇങ്ങനെ ബിൽഡിങ് ഒരു നില കൂടെ കയറും. അപ്പോൾ ഏകദേശം ഈ ഒരു ലെവലിൽ വരും. അപ്പോൾ നമുക്ക് മറ്റേ സിംഗിള് പറത്തുന്ന ആ കൂടുണ്ടല്ലോ, മറ്റേ മീൻസ് പ്രാവുകൾ സിംഗിളായിട്ട് ഇട്ടിട്ട് നമുക്ക് സെറ്റാക്കാവുന്ന കൂട്, ആ കൂട് എടുത്ത് അവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് പ്രാവിനിടാവുന്നതാണ് ഈ ഇതിലേക്ക്. അപ്പോഴേക്കും ഒരു 2 months means ആ ഒരു ബിൽഡിങ് സെറ്റായി വരാൻ 2 months ആ ഒരു ടൈം കൊണ്ട് നമ്മളത് ബ്രീഡായിട്ട് നമുക്ക് കുഞ്ഞന്മാരൊരു സിംഗിൾ കള്ളിയിലൊക്കെ ഇറങ്ങും. നമ്മൾ അറിയാമല്ലോ, നമ്മൾ പണ്ട് മുതലേ വളർത്തുന്നതെല്ലാം സിംഗിൾ കള്ളിയിലുള്ള കുഞ്ഞന്മാരെയൊക്കെ പറത്തി ഇറക്കിയിട്ടുണ്ട്. അതും സിംഗിൾ കള്ളിയിൽ നല്ലൊരു ടൈം വെച്ച് ഇറക്കിയിട്ടുണ്ട്. ചുമ്മാ ഒന്ന് ഇറക്കിയതല്ല, നല്ലൊരു ടൈം വെച്ച് ഇറക്കിയിട്ടുണ്ട് കുഞ്ഞന്മാരെ. പിന്നെ മിസ്സായിട്ടുണ്ട്, അത് വേറൊരു കാര്യം. പക്ഷേ മിസ്സാവുന്ന കൂട്ടി കൂടുതൽ നമുക്ക് ഇറക്കിയെടുത്തിട്ടുണ്ട് നമ്മൾ പ്രായം കുഞ്ഞുങ്ങളെ. അതുകൊണ്ട് ആ ഒരു രീതിയിൽ തന്നെ നമ്മുടെ ഇപ്പം കിടക്കുന്ന ആൾക്കാരെ നമ്മൾ ട്രെയിൻ ചെയ്യിപ്പിച്ചിറക്കും. പിന്നെ ലൈറ്റിൻ്റെ കാര്യം, ലൈറ്റ് നമുക്ക് നൈറ്റ് പറ കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആക്ച്വലി രണ്ട് ഹാലജൻ ബൾബ് ഇരിപ്പുണ്ട്. ഒരു ഫൈവ് ഇത് നമ്മുടെ അറൗണ്ട് ഒരു 5000 കൊടുത്തിട്ട് എടുത്ത് ബൾബ് രണ്ടെണ്ണം ഇരിപ്പുണ്ട്. പിന്നെ അല്ലാതെ ഇവിടെ നമ്മുടെ ഇത് കാണാൻ പറ്റും. അതുകൊണ്ട് ഇത് വന്നിട്ട് ആക്ച്വലി നല്ല വെളിച്ചമുണ്ട്, രാവിലെ പോലെ ഇരിക്കും ഇവിടെ ഈ ബൾബ്. ഒരു 1 2 3 4 5 6 7 8 8 ഹാലജനായിട്ടുണ്ട്. നല്ലൊരു പ്രകാശം കൊടുക്കും ഈ ഏരിയ മൊത്തം സെറ്റായിട്ട് ഒരു വെളിച്ചം കൊടുക്കുന്ന രീതിയിൽ. ഓക്കെ, അപ്പം ഇതാണ് ഇപ്പോഴത്തെ അപ്ഡേറ്റ്സ്. ഞാൻ വന്നിട്ട് അടുത്ത നെക്സ്റ്റ് അപ്ഡേറ്റ്സ് വീണ്ടും കൊടുത്തുകൊണ്ടിരിക്കാം. Okay, thanks for watching. പുതിയ വീഡിയോ കാണുന്നവരെ സ്റ്റേ ട്യൂൺ.